നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. നെറ്റ്വർക്കിംഗ് സംവിധാനം തകരാറിലായതിനെ തുടർന്ന് ബ്രിട്ടനിൽ ഇരുന്നൂറോളം വിമാനങ്ങൾ റദ്ദാക്കി. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെ നാഷണൽ എയർ ട്രാഫിക് സർവീസിന്റെ നെറ്റ്വർക്കിംഗ് സംവിധാനം അപ്രത്യക്ഷമായി പണിമുടക്കിയതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ലണ്ടനിലെ Heathrow, Gatwick, Stansted തുടങ്ങിയ പ്രമുഖ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ മറ്റ് വിമാനത്താവളങ്ങളിലും നൂറ്റി ഇരുപത്തിരണ്ട് വിമാനങ്ങൾ റദ്ദാക്കുകയും അൻപതിലേറെ വിമാനങ്ങൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വഴിതിരിച്ചുവിടുകയും ചെയ്തു. രാത്രി എട്ടരയോടെ പ്രശ്നം പരിഹരിച്ചതായി എൻ എ ടി എസ് അറിയിച്ചെങ്കിലും പ്രതിസന്ധിയുടെ ആഘാതം പൂർണ്ണമായി മറികടക്കാൻ ദിവസങ്ങൾ വേണ്ടിവരും. Heathrow യിൽ മാത്രം ഇരുപത്തിനാല് വിമാനങ്ങൾ റദ്ദാക്കുകയും പതിനാല് എണ്ണത്തിന് ലാൻഡ് ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്തു. രണ്ടു വർഷം മുൻപും സമാനമായ പ്രതിസന്ധി എൻ എ ടി എസിനെ ബാധിച്ചിരുന്നു. അന്ന് രണ്ടായിരത്തിലേറെ വിമാനങ്ങളാണ് റദ്ദാക്കപ്പെട്ടത്. മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിമൂന്നിന് നടന്ന സംഘർഷത്തിൽ രണ്ട് വനിതാ പോലീസുകാരെ ആക്രമിച്ച കേസിൽ ഇരുപതുകാരനായ മുഹമ്മദ് ഫഹീർ അമാസിനെ ലിവർപൂൾ ക്രൗൺ കോടതി കുറ്റക്കാരനായി വിധിച്ചു. മൂന്നാഴ്ച നീണ്ട വിചാരണയ്ക്കൊടുവിൽ ലിഡിയ വാർഡന്റെ മൂക്ക് തകർത്തതിനും എല്ലി കുക്കിനെ താഴെയിട്ട് മർദ്ദിച്ചതിനും അമാസ് കുറ്റക്കാരനാണ്. സംഭവ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നേരത്തെ സ്റ്റാർബക്സിൽ അബ്ദുൾ കരീം ഇസ്മയിലിനെ ആക്രമിച്ച കുറ്റവും തെളിഞ്ഞു. കാർ പാർക്കിലെ ടിക്കറ്റ് മെഷീനരികിൽ പോലീസ് അമാസിനെ പിടികൂടിയപ്പോൾ സംഘർഷമുണ്ടായി. പ്രോസിക്യൂഷൻ പറയുന്നത് അമാസ് പോലീസുകാരെ ഇടിച്ചു വീഴ്ത്തിയെന്നാണ്. എന്നാൽ അമാസും സഹോദരൻ മുഹമ്മദ് അമാദും സ്വയരക്ഷയ്ക്കായാണ് പ്രവർത്തിച്ചതെന്ന് വാദിച്ചു. സക്കരി മാർഡനെ ആക്രമിച്ച കേസിൽ ജൂറി തീരുമാനമെടുത്തിട്ടില്ല. വീണ്ടും വിചാരണ നടക്കും. മാർഡന്റെ പ്രവർത്തികൾ അന്വേഷണത്തിലാണ്. അമാസിനെ ശിക്ഷ വിധിക്കുന്നവരെ കസ്റ്റഡിയിൽ വെക്കാൻ കോടതി ഉത്തരവിട്ടു. മാഞ്ചസ്റ്ററിൽ ആഴ്ചതോറും മുപ്പത്തിയഞ്ച് പോലീസുകാർ ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് Greater Manchester Police Federation chairman Mike Peake പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ അഭയാർത്ഥികളുടെ എണ്ണം ജൂലൈ മാസത്തിൽ തന്നെ ആദ്യമായി ഇരുപത്തി അയ്യായിരം കവിഞ്ഞതായി റിപ്പോർട്ട്. ഹോം ഓഫീസിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ബുധനാഴ്ച എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ ഡോവറിലെ കരയിലെത്തിയതോടെ ഈ വർഷത്തെ മൊത്തം എണ്ണം ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ആറായി ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നതിന്റെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് ഇരുപത്തി അയ്യായിരം എന്ന എണ്ണം ഇതിനു മുൻപ് ഏറ്റവും നേരത്തെ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ അനുകൂല കാലാവസ്ഥ കൂടിയതാണ് കുടിയേറ്റ യാത്രക്കാർ വർദ്ധിക്കാൻ കാരണമെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കുന്നു. മനുഷ്യക്കടത്ത് സംഘങ്ങളെ തകർക്കാൻ ഫ്രാൻസുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തി ബോർഡർ സെക്യൂരിറ്റി കമാൻഡ് നടപടികൾ സ്വീകരിക്കുന്നു. ബൾഗേറിയൻ അധികൃതരുമായി ചേർന്ന് ഇരുപത്തിയഞ്ച് ചെറുബോട്ടുകൾ പിടിച്ചെടുത്തതായി നാഷണൽ ക്രൈം ഏജൻസി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപതിൽ എട്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും കുടിയേറ്റ യാത്രകൾ മാത്രമാണ് രേഖപ്പെടുത്തിയത്. അന്താരാഷ്ട്ര ഇന്റലിജൻസ് പങ്കിട്ടും Border Security Asylum and Immigration Bill വഴിയും കർശന നിയമനിർമ്മാണം വഴിയും അതിർത്തി സുരക്ഷ ഉറപ്പാക്കാനാണ് ഗവൺമെന്റിന്റെ ശ്രമമെന്ന് ഹോം ഓഫീസ് വക്താവ് വ്യക്തമാക്കി. കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. മുൻ എം പി ആഡം ഹോളോവേയെ റിഫോം യു കെയിലേക്ക്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഗ്രാം വേശാം എം പി ആയിരുന്ന ഈ അറുപതുകാരൻ ബോറിസ് ജോൺസന്റെ ലിസ് ട്രസിന്റെ കാലത്ത് ഗവൺമെന്റ് വിപ്പായും പ്രവർത്തിച്ചിരുന്നു. രാജ്യം നേരിടുന്ന അപകടത്തിന്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാക്കുന്നത് റിഫോം യു കെയുടെ നേതൃത്വം മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ പൊതു തിരഞ്ഞെടുപ്പിനു ശേഷം Sir Jacob Berry, Andrea Jenrick, Marco Longhi, Ron Thorsen, David Johnson തുടങ്ങിയ മുൻ എം പിമാർ റിഫോം യു കെയിലേക്ക് ചേർന്നിരുന്നു. യു കെയിൽ ഓഫ്കോം മുപ്പത്തിനാല് പോൺ സൈറ്റുകളിൽ പ്രായപരിശോധനാ നിയമലംഘനത്തിന് അന്വേഷണം ആരംഭിച്ചു. യു കെയിലെ മീഡിയ റെഗുലേറ്ററായ ഓഫ്കോം മുപ്പത്തിനാല് പോൺ വെബ്സൈറ്റുകൾ നടത്തുന്ന നാല് കമ്പനികൾ പുതിയ പ്രായപരിശോധനാ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് അന്വേഷണം തുടങ്ങിയത്. എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് L L C, A V S Group, Click Online Entertainment, Tenrio Limited എന്നീ കമ്പനികളുടെ സൈറ്റുകൾക്ക് മാസം ഒൻപത് ദശലക്ഷത്തിലേറെ സന്ദർശകരുണ്ടെന്നാണ് റിപ്പോർട്ട്. കുട്ടികൾക്ക് ഹാനികരമായ ഉള്ളടക്കം ലഭ്യമാകുന്നത് തടയാനുള്ള ഈ നിയമം കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ യു കെയിൽ നിലവിൽ വന്നു. ഓൺലൈൻ സുരക്ഷാ നിയമപ്രകാരം റെഡിറ്റ്, എക്സ്, സ്പോട്ടിഫൈ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ യു കെയിൽ പ്രായം സ്ഥിരീകരിക്കണം. എന്നാൽ ഈ നിയമം സ്വകാര്യതയെ ബാധിക്കുമെന്നും അമിത നിയന്ത്രണമാണെന്നും ആരോപിച്ച് നാല് ലക്ഷത്തിലധികം പേർ ഒപ്പുവെച്ച പെറ്റീഷൻ ശക്തമായി. വി പി എൻ വഴി നിയന്ത്രണങ്ങൾ മറികടക്കാമെന്ന വിമർശനവും യു കെയിൽ ഉയരുന്നുണ്ട്. ഓഫ്കോം ഇത് കുട്ടികളുടെ ഓൺലൈൻ സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കുമെന്ന് അവകാശപ്പെടുമ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കാമെന്നും വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.